കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
C P എമ്മിന്റെ മുൻ അഖിലേന്ത്യാ സെക്രട്ടറി സീതാറാം യെച്ചൂരിയുടെ ഒന്നാം വാർഷിക അനുസ്മരണ പരിപാടി C P M East local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം ജില്ലാ കമ്മിറ്റി അംഗം കൂട്ടായി ബഷീർ ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെയാണെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാർ ഇവിടെ ഉണ്ടാവാൻ പാടുണ്ടോ? ദീർഘകാലം ഞങ്ങൾ പ്രതിപക്ഷത്തിരുന്നില്ലേ? പ്രതിപക്ഷമോ ഭരണപക്ഷമോ എന്നതല്ല പ്രശ്നം, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുമോ എന്നതാണ് പ്രശ്നം. അങ്ങനെ പ്രവർത്തിച്ചാൽ, ജനങ്ങളുടെ കൂടെ നിന്നാൽ ജനങ്ങൾ നമ്മുടെ കൂട്ടത്തിലുണ്ടാവും. ആ ഭയപ്പാടോടുകൂടിയാണ് ആർ എസ് എസ് ഒരുക്കുന്ന എല്ലാ ആശയ പ്രപഞ്ച- പ്രപഞ്ചത്തിലും മാറുന്നതിന് വേണ്ടി യു ഡി എഫ് അതിന്റെ നേതാക്കന്മാരും ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് രണ്ടും ചേർന്ന് ഇടതുപക്ഷത്തെ തകർക്കുന്നതിന് വേണ്ടി ശ്രമിക്കുമ്പോൾ ഞങ്ങളൊരു കാര്യം തിരിച്ചു ചോദിക്കട്ടെ, ഞങ്ങൾ എന്താ ഈ നാട്ടിൽ ചെയ്തൊരു കുറ്റം? ഞങ്ങളിപ്പോ നാട്ടിലൊരു കുറ്റം ചെയ്തെങ്കിൽ നിങ്ങൾ ഞങ്ങളെ എതിർക്കുന്നതിന് തെറ്റൊന്നുമില്ല. എന്തായിരുന്നു കേരളം? കേരളം ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ മാസം ഒന്നിനാണ്. ആദ്യത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ. അന്ന് പ്രതിപക്ഷത്ത് അതിന്റെ ഗ്രൂപ്പിന്റെ നേതാവ് സഖാവ് എ കെ ജി വന്നു. അമ്പത്തിരണ്ടിൽ. അമ്പത്തിയേഴിലും സഖാവ് എ കെ ജി ആയി. ആ കാലത്ത് ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുന്ന രണ്ട് വിഭാഗം തൊഴിലാളികൾ, ഒന്ന് കയർ തൊഴിലാളി, മറ്റൊന്ന് മത്സ്യത്തൊഴിലാളി. സാധാരണ ആളുകൾക്ക് തന്നെ പട്ടിണിയാണ്, അതിൽ ഏറ്റവും പട്ടിണിക്കാരാണ്. എ കെ ജി അദ്ദേഹത്തിന്റെ ഭാര്യ വീട് സുശീല ഗോപാലന്റെ നാട് ആലപ്പുഴയാണ്. അവിടെ നല്ലപോലെ ഈ ചകിരി പൂത്തുന്ന, ചകിരി എടുക്കുന്ന, ചകിരി തല്ലുന്ന, തുമ്പാക്കുന്ന, ചകിരിച്ചോറ് മാറ്റുന്ന, അതിന്റെ തോല് വിൽക്കുന്ന, അത് തോല് കെട്ടുന്ന, ചൂടി ഉണ്ടാക്കുന്ന, ചൂടി കെട്ടുന്ന, ചൂടി പിരിക്കുന്ന, അങ്ങനെ ആയിരക്കണക്കായ ആളുകളുള്ള സ്ഥലമാണ്. അപ്പൊ പാർലമെന്റിൽ പറഞ്ഞു, ദുരിതം അനുഭവിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്, കേരളത്തിൽ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന കയർ തൊഴിലാളികൾ. അവരുടെ ദുരിതം.
C P M East local secretary K Vivekanandan അധ്യക്ഷത വഹിച്ചു. അനുസ്മരണ പ്രഭാഷണം ലോക്കൽ കമ്മിറ്റി അംഗം ഷിജീഷ് കുന്നുംപുറം നടത്തി. പി സുന്ദരൻ, അലി കണ്ണന്തളി, നഗരസഭാ കൌൺസിലർമാരായ രുക്മിണി, സുചിത്ര സന്തോഷ്, റൂബി ഫൗസി എന്നിവർ സംസാരിച്ചു. ലാമിഹ് റഹ്മാൻ സ്വാഗതവും അഷ്റഫ് കണ്ണന്തളി നന്ദിയും പറഞ്ഞു. T V news, Tanur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.